വിവരസാങ്കേതിക വിദ്യയുടെ വളർച്ച അനുദിനം ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞിടത്തു നിന്നും എല്ലാം സാധിക്കുമെന്ന് പറയുന്ന കാലഘട്ടത്തിലേക്ക് നാം ഇപ്പോൾ മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ടെക്നോളജി ഇപ്പോൾ വളർന്നിരിക്കുന്നു. ഓരോ ദിവസവും നമുക്ക് മുന്നിലെത്തുന്നത് വിവിധ തരം ടെക്നോളജികൾ. Mojo Vision, cryonics, AI, virtual reality, blue brain project, blue eye technology, അങ്ങനെ അങ്ങനെ പലതരം ടെക്നോളജികൾ. എന്നാൽ ഇപ്പോൾ ഇതാ ന്യൂറാലിങ്ക് ബ്രെയിൻ ചിപ്പ് പ്രൊജക്റ്റ് വിജയമെന്ന് ഇലോൺ മസ്ക്. മസ്കിൻ്റെ കമ്പനിയായ ന്യൂറാലിങ്കാണ് ഒരു രോഗിയിൽ ഇലക്ട്രോണിക് ചിപ്പ് വെച്ച് ഒരു പരീക്ഷണം നടത്തിയത്. അയാൾ പൂർണ്ണമായി സുഖപ്പെട്ടുവെന്നും വെറും ചിന്തകളാൽ കമ്പ്യൂട്ടറിന് ചുറ്റും മൗസ് ചലിപ്പിച്ചെന്നുമാണ് മസ്ക് എക്സിൽ പങ്കുവച്ചത്. വ്യക്തികൾക്ക് ചിന്തയിലൂടെ കമ്പ്യൂട്ടറെ നിയന്ത്രിക്കാനാകും എന്നതാണ് ന്യൂറാലിങ്കിൻ്റെ പ്രത്യേകത. ശരീരം തളർന്നവർക്ക് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ഈ കണ്ടുപിടുത്തം സഹായിക്കുന്നു. മനുഷ്യൻ്റെ തലച്ചോറിനും കമ്പ്യൂട്ടറിനുമിടയിൽ നേരിട്ടുള്ള ഒരു ആശയവിനിമയ മാർഗം എന്നതാണ് ന്യൂറാലിങ്കിൻ്റെ ലക്ഷ്യം. ന്യൂറാലിങ്കിൽ നിന്നുള്ള ആദ്യത്തെ ബ്രെയിൻ ഇംപ്ലാന്റിന് ടെലിപ്പതി എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. 64 ചെറുനാരുകളാണ് ഈ ന്യൂറാലിങ്ക് ചിപ്പിലുള്ളത്. 1024 ഇലക്ട്രോണുകളാണ് വിവരങ്ങൾ ഒപ്പിയെടുക്കുന്നത്. കൂടാതെ വയർലെസ്സായി ചാർജ് ചെയ്യാവുന്ന ഒരു ബാറ്ററിയും ഇതിലുണ്ട്. Seed News, Kozhikode.